Kattathekilikkoodu-ലെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അനാഥനാണെന്നുള്ള ആ സത്യം നികേഷ് തിരിച്ചറിയാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും അടുക്കളയിൽ ഒരു ദിവസം ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് നിധി വരുന്നത്. നിധി വന്ന പാടെ തന്നെ സുഭാഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, സുഭാഷേട്ടാ ഇവിടെ ഈ ഇൻഡക്ഷൻ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ സുഭാഷേട്ടനെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ ഇതിലും കൂടെ വെച്ചാൽ നമുക്ക് ജോലി പെട്ടെന്നാവുമായിരുന്നല്ലോ സുഭാഷേട്ടാന്ന്. ആ സമയത്ത് ശുഭ സുഭാഷ് പറയുന്നുണ്ട്, അത് മോളെ ഈ ഒരു ഇൻഡക്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ പാ വയ്ക്കാനുള്ള പാത്രങ്ങൾ വേണ്ടേ, അതിൽ എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ നിധി പറയുകയാണ്, അതേ സുഭാഷ് ചേട്ടാ, സ്റ്റീൽ പാത്രങ്ങളെ അതിൽ വയ്ക്കാൻ പറ്റുള്ളൂ. ഇവിടെ എവിടെന്നാ മോളെ സ്റ്റീൽ പാത്രങ്ങൾ വരുന്നത്, കുറേ ചട്ടിയും കലവും ഒക്കെ ഉണ്ട്, അതും കരി പിടിച്ചത്. നമ്മളെല്ലാം അടുപ്പിലല്ലേ ഉണ്ടാക്കാറുള്ളത്, അല്ലെങ്കിൽ ഈ ഗ്യാസിൽ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആ കാണുന്ന ചാക്കിനകത്ത് സ്റ്റീൽ പാത്രങ്ങളൊക്കെ കാണുമെന്ന്. ഇവിടെ ആർക്കും അതൊന്നും വേണ്ടാത്തത് കൊണ്ട് ഞാനെടുത്ത് കെട്ടിപ്പൂട്ടി ഒരു ചാക്കിനകത്താക്കി വെച്ചു. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ സുഭാഷ് ചേട്ടാ, അങ്ങനെയാണെങ്കിൽ നമുക്കതിൽ നിന്ന് നല്ല പാത്രങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇൻഡക്ഷനിൽ വയ്ക്കാമല്ലോ. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, അയ്യോ വേണ്ട മോളെ വേണ്ട, നീ ഇനിയിപ്പോൾ ആ ചാക്കിനകത്തൊന്നും എടുക്കാൻ നിൽക്കണ്ട, നമുക്ക് പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയത് വാങ്ങിക്കാന്നേ. അപ്പോൾ നിധി പറയുകയാണ്, അതെന്താ സുഭാഷ് ചേട്ടാ, അതിന് കുഴപ്പമില്ല, ഇതിനകത്തുനിന്ന് നമുക്ക് നല്ല പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ. അങ്ങനെ നിധി ചാക്കൊക്കെ തുറന്നിട്ട് അതിനകത്ത് നോക്കുമ്പോൾ കുറേ അഴുക്ക പാത്രങ്ങളാണ് കിടക്കുന്നത്. അയ്യോ സുഭാഷ് ചേട്ടാ, ഇതെല്ലാം കുറേ പഴയതായതാണല്ലോ എന്ന് പറയുമ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, അത് പണ്ടൊക്കെ നികേഷൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് വാങ്ങിച്ചതാ മോളെ, അവന് സ്കൂൾ തുറക്കുന്ന സമയത്ത് പുതിയ ഉടുപ്പ് വേണം, കുട വേണം, ചെരുപ്പ് വേണം, പാത്രം വേണം, അങ്ങനെ ഓരോ നിർബന്ധങ്ങൾ കാണും. അങ്ങനെ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്നും വാങ്ങിച്ചിരുന്നതാ. ആണോ സുഭാഷ് ചേട്ടാ എന്ന് പറയുന്നുണ്ട് നിധി. അതിനുശേഷം അവൾ ആ ചാക്കിനകത്ത് വീണ്ടും നോക്കുന്ന സമയത്ത് കുറേ ഫ്രോക്കും കൊച്ചു പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ കിടക്കുന്ന കാണുന്നുണ്ട്. ആ സമയത്ത് നിധി ചോദിക്കുന്നുണ്ട്, സുഭാഷ് ചേട്ടാ ഇതിനകത്ത് ഇതെന്താ ഇങ്ങനെ കൊച്ചു പെൺകുട്ടികളെ ഡ്രസ്സൊക്കെ ഇരിക്കുന്നത്, ഇവിടെ നാലും ആണുങ്ങളാണല്ലോ, പിന്നെ ഇത് എവിടെ നിന്ന് വന്നു സുഭാഷ് ചേട്ടാ ഈ പെൺകുട്ടിയുടെ ഡ്രസ്സൊക്കെ? ആ സമയത്ത് സുഭാഷ് പറയുന്നുണ്ട്, അയ്യോ അത് മോളെ പണ്ട് നികേഷ് ഇട്ടിരുന്നതാണെന്നേ, അവനെയാണെങ്കിൽ ഞങ്ങൾ നാല് പേരും മൂന്ന് പേരും ആൺകുട്ടികളായിരുന്ന സമയത്ത് അടുത്തൊരു വലിയ ആഗ്രഹമായിരുന്നു അമ്മ അടുത്ത് പ്രസവിക്കുന്നത് ഒരു പെൺകുഞ്ഞിനെ ആയിരിക്കുമെന്ന്, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. അപ്പോൾ കിട്ടിയതോ അതും ആൺകുട്ടി തന്നെ. പിന്നെ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ നികേഷിനെ നമ്മൾ പൊട്ടുതൊടിക്കും, കരി എഴുതിക്കും, തലമുടിയൊക്കെ ചീകി കെട്ടിക്കൊടുക്കും, പെൺകുട്ടികളുടെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും. അങ്ങനെയാ ഇവിടെ അവന് ഡ്രസ്സൊക്കെ ഇഷ്ടംപോലെ വന്നത് പെൺകുട്ടികളുടെ എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടേക്ക് നികേഷും വരുന്നുണ്ട്. നികേഷും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിധി ചേച്ചി, ഭയങ്കര ചിരിയാണല്ലോ, സുഭാഷ് ചേട്ടൻ എന്താ പറയുന്നത് എന്ന് പറയുമ്പോൾ നിധി പറയുന്നുണ്ട്, അത് നിന്റെ പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞതാ, നിനക്ക് സ്കൂളിൽ പോകുമ്പോൾ പുതിയ ഉടുപ്പ് വേണമെന്നും പുതിയ കുട വേണം, പുതിയ പാത്രം വേണമെന്നൊക്കെ. അങ്ങനെയാണ് ഇവിടെ ഓരോ പാത്രങ്ങളും നമ്മൾ വാങ്ങുന്നത്. അതുപോലെ ഈ ഉടുപ്പുകളും നിനക്ക് വേണ്ടിയിട്ട് പണ്ട് വാങ്ങിച്ചതാ നികേഷേ. ആണോ സുഭാഷ് ചേട്ടാ, അന്ന് ഞാൻ നിങ്ങളെയൊക്കെ നന്നായിട്ട് ബുദ്ധിമുട്ടിച്ചല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് സുഭാഷ് പറയുന്നുണ്ട്, ആ അതൊന്നും സാരമില്ലടാ, നീ നമ്മുടെ കുഞ്ഞനിയനല്ലേ എന്ന്.
അപ്പോൾ ഇനിയും എന്തെങ്കിലുമൊക്കെ ആ ചാക്കിനകത്ത് കാണും സുഭാഷ് ചേട്ടാ, ഞാനും കൂടെ ഒന്ന് നോക്കാം നിധി ചേച്ചിയെ സഹായിക്കാൻ. അങ്ങനെ നികേഷും ആ ചാക്കിനകത്ത് കൈയിട്ട് എന്തൊക്കെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ആ സമയത്താണ് പഴയ ഒന്ന് രണ്ട് ഫോട്ടോകൾ കാണുന്നത്. ആ ഫോട്ടോ ഇങ്ങ് വെളിയിലെടുക്കുന്ന സമയത്ത് അവരുടെ കുടുംബ ഫോട്ടോയാണ്. അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, സുഭാഷ് ചേട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോയല്ലേ, ഇതിൽ നിങ്ങൾ മൂന്ന് പേരും ഉണ്ടല്ലോ, ഞാൻ മാത്രമില്ല അമ്മയും ഉണ്ട്. അതെന്താ സുഭാഷ് ചേട്ടാ ഞാൻ എന്നെ അന്ന് നിങ്ങളെടുത്ത് ഫോട്ടോയിൽ ഉൾപ്പെടുത്താത്തത് എന്ന് പറയുമ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, മോനെ അത് നീ അന്ന് കുഞ്ഞല്ലേടാ, ചിലപ്പോൾ തൊട്ടിൽ കിടക്കുന്ന പരുവമായിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ ചിലപ്പോൾ നിന്നെ എടുത്ത് ആ ഫോട്ടോയിൽ വെക്കാൻ മറന്നുപോയത്, അല്ലാതെ വേറൊന്നുമല്ല. എന്നാലും സുഭാഷ് ചേട്ടാ ഇത് കുറേ കഷ്ടമായി പോയി, അമ്മയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോയെങ്കിലും എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ, അതും ഇല്ലാതായി പോയല്ലോ സുഭാഷ് ചേട്ടാ, എനിക്കെന്തായാലും വലിയ സങ്കടമായി എന്ന് പറഞ്ഞിട്ട് അടുത്ത് വേറൊരു ഫോട്ടോ നികേഷ് എടുക്കുന്നുണ്ട്. ആ ഒരു ഫോട്ടോയിലാണെങ്കിൽ അവരുടെ സഹോദരങ്ങളും നികേഷും കൂടെയുള്ള ഫോട്ടോയാണ്, പക്ഷേ അമ്മയില്ല. ഇങ്ങോട്ട് നോക്കിക്കേ എന്തൊരു കഷ്ടമാണെന്ന്, ഇതിലാണെങ്കിൽ അമ്മയില്ല, ബാക്കി ഞങ്ങൾ നമ്മളെല്ലാവരും ഉണ്ട്. ഹോ, വല്ലാത്തൊരു കഷ്ടമായി പോയി, എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, അതിന് സാധിച്ചതുമില്ല, ആ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും രണ്ട് മൂന്ന് ഫോട്ടോകളുണ്ട്. ആ ഒരു ഫോട്ടോ എടുക്കും. നികേഷ് പറയാണ്, ഇതാരാ എന്നെ എടുത്തു വച്ചിരിക്കുന്നത്, വേറൊരു സ്ത്രീയാണല്ലോ, അമ്മയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ ഇതിപ്പോ വേറെ ആരോ ആണല്ലോ, ഇതാരാ സുഭാഷ് ചേട്ടാ എന്നെ എടുത്തു വച്ചിരിക്കുന്നത്, ഇതിൽ നിങ്ങളാരും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സുഭാഷിൻ്റെ മുഖത്ത് ഒരു വല്ലാത്തൊരു മുഖമൊക്കെ അങ്ങ് മാറിപ്പോകുന്നുണ്ട്. ആ സമയത്ത് സുഭാഷ് പറയുന്നുണ്ട്, അത് നമ്മുടെ അമ്മയുടെ അനിയത്തിയാടാ, നമ്മുടെ കുഞ്ഞമ്മയാ എന്ന് പറയുമ്പോൾ നിധിയും പറയുന്നുണ്ട്, അയ്യോ ഇത് ആ ഒരു അമ്മയുടെ അനിയത്തിയാണെന്നുള്ള ഒരു മുഖച്ഛായ ഇല്ലല്ലോ സുഭാഷ് ചേട്ടാ, ഇത് ഏതോ കണ്ടിട്ട് പിന്നെ ഹിന്ദിക്കാരിയെ പോലെ ഇരിക്കുന്നു, ഹിന്ദിക്കാരി ഇതാ എങ്ങനെയാ ഇവിടെ വന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് സുഭാഷും സുകേഷും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വല്ലാത്ത ഞെട്ടലോടുകൂടിയാണ് നോക്കുന്നത്. എന്നിട്ട് പറയാണ്, ഇല്ല ഇല്ല ഇത് അമ്മയുടെ സഹോദരി തന്നെയാണ്, ഞങ്ങളുടെ ചിറ്റയാ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അത് അങ്ങോട്ടേക്ക് ഭാസ്കരൻ കടന്നു വരുന്നത്. ഭാസ്കരൻ പറയുന്നുണ്ട്, എന്താണ് ഇവിടെ ഒരു ചർച്ച എന്ന് പറയുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കിക്കേ അച്ഛാ, എന്നെ അമ്മ എടുത്ത് വയ്ക്ക വച്ച ഒരു ഫോട്ടോ വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഇതിപ്പോൾ ഏതോ ഒരു സ്ത്രീ എന്നെ എടുത്ത് വച്ചിരിക്കുന്നു, എന്തിനാ അച്ഛാ അങ്ങനെ വല്ല സ്ത്രീകളുടെയും കയ്യിൽ എന്നെ കൊടുത്ത് ഫോട്ടോ എടുക്കുന്നത് എന്ന് പറയുമ്പോൾ ഭാസ്കരന് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് ഭാസ്കരൻ പറയുന്നുണ്ട്, ഹാ സ്വന്തം തള്ളയെ തിരിച്ചറിയാൻ നിനക്കറിയാതായിപ്പോയി, ഇത് നിന്റെ പെറ്റ അമ്മയാടാ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവന് വല്ലാത്തൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ നികേഷ് ചോദിക്കുന്നുണ്ട്, അച്ഛാ വെറുതെ തമാശയൊക്കെ ആയ പോലും അങ്ങനെയൊന്നും പറയരുതേ, എനിക്കത് കേൾക്കുമ്പോൾ സങ്കടമാവുന്നുണ്ട് അല്ലേ സുഭാഷ് ചേട്ടാ, ഇങ്ങോട്ട് നോക്കിക്കേ അച്ഛൻ എന്തൊക്കെയാ പറയുന്നതെന്ന്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, ഈ അച്ഛൻ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നതാടാ, അല്ലാതെ നീ നമ്മളുടെ സ്വന്തം അനിയനല്ലേ എന്ന് പറയുമ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താടാ കള്ളമാണോ പറഞ്ഞത്, നീ എന്താ സുഭാഷേ അങ്ങനെ പറയുന്നത്, പിന്നെ അവൻ അവൻ്റെ അമ്മയുടെ കയ്യിലല്ലേ ഇരിക്കേണ്ടത്, അതപ്പോ വേറൊരു സ്ത്രീ എന്ന് അവൻ പറയുന്ന കേട്ടില്ലേ, പിന്നെ ഞാൻ എന്ത് പറയാനാ, ഇത് നിന്റെ സ്വന്തം പെറ്റമ്മയാടാ.
എന്ന് പറയുന്ന പറയുമ്പോൾ അവനെ വീണ്ടും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ നികേഷിൻ്റെ മുഖമൊക്കെ മാറിയിട്ട് സുകേഷിനോടും സുഭാഷിനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. നിധിയും ആകെ ഒരു ഞെട്ടലോടെയാണ് നിൽക്കുന്നത്. സുഭാഷ് ചേട്ടാ, ഉള്ളത് പറ സുഭാഷ് ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്വന്തം അനിയനല്ലേ, നമ്മുടെ അമ്മ അമ്മയുടെ മകനല്ലേ, നമ്മുടെ കൂടപ്പിറപ്പല്ലേ സുഭാഷ് ചേട്ടാ. ഇത്രയും നാളും സുഭാഷ് ചേട്ടൻ എന്നെ അങ്ങനെയല്ലേ സ്നേഹിച്ചോളൂ. ഞാനും എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ എൻ്റെ ജേട്ടന്മാരെ പോലെയല്ലേ ഞാനും നിങ്ങളെ നോക്കിയത്. എന്നോട് നിങ്ങൾ ഒരു വേറൊരു വേർതിരിവും കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് സത്യം പറയണം സുഭാഷ് ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്വന്തം അനിയനല്ലേ എന്ന്.
സുഭാഷിന്റെ മൗനം കാണുന്ന സമയത്ത് നികേഷിന് മനസ്സിലാവുന്നുണ്ട് അവൻ്റെ അച്ഛൻ പറഞ്ഞതിൽ എന്തോ വാസ്തവമുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നികേഷ് മറ്റാരും അറിയാതെ അവൻ്റെ ബാഗും സാധനങ്ങളും ഡ്രസ്സും ഒക്കെ എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോവാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. ആ സമയത്ത് നിധി അവൻ്റെ അടുത്തെത്തിയിട്ട് അവനോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മോനെ, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിന്നെ അവർ പൊന്നുപോലെയല്ലേ നോക്കുന്നത്. നിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു വേർതിരിച്ച് അവർ ഇന്നേ വരയ്ക്കും കണ്ടിട്ടുണ്ടോ? നിനക്ക് എന്തെങ്കിലും സാധനങ്ങൾ നീ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അവർ? നിന്നെ ഇത്രയും പഠിപ്പിച്ച് വലുതാക്കി നിനക്കൊരു ജോലി കിട്ടണമെന്ന് നിന്റെ സുഭാഷ് ഏട്ടൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്ത് നീ ഇങ്ങനെ ചിന്തിച്ചാൽ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായിരിക്കും. അച്ഛൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് അങ്ങ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിന്റെ ചേട്ടന്മാരല്ലാന്നോ നീ അവരുടെ അനിയന്മാ അനിയനല്ല എന്നോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? നിങ്ങൾ നാല് പേരും കൂടുമ്പോഴല്ലേ ഈ കുടുംബത്തിനൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലേ ഈ സ്വഭാ നിന്റെ സുഭാഷ് ചേട്ടൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ട് അങ്ങനെ അവരെ വിട്ടിട്ട് നിനക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് കഴിയുമോ സുഭാ നികേഷേ? ആ സമയത്ത് നികേഷ് പറയുന്നുണ്ട്, ഇല്ല നിധി ചേച്ചി, ഞാൻ ഇത്രയും നാളും ഈ ഒരു കാര്യം അറിയാതെയാണല്ലോ ജീവിച്ചത്. എനിക്കറിയാം എൻ്റെ സുഭാഷ് ചേട്ടനും ബാക്കി എല്ലാവരും എനിക്ക് ഒരു കുറവും വരാതെയാണ് നോക്കിയത്, എന്നെ നന്നായിട്ട് പഠിപ്പിച്ചു എന്ന്. പക്ഷേ ഈ ഒരു സംഭവം ഇത്രയും നാളും മറച്ചു വെച്ചത് എനിക്കത് വല്ലാത്ത വിഷമമായി പോയി. പെട്ടെന്ന് ആ ഒരു സത്യം ഞാൻ തിരിച്ചറിയുമ്പോൾ ഞാൻ ആരുമല്ലാതായി പോകുന്നു. എൻ്റെ ചേട്ടന്മാരെ എൻ്റേതല്ലാതായി പോകുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. എന്നിട്ട് അവൻ ആ ഒരു ദേഷ്യത്തിൽ തന്നെ അപ്പോൾ തന്നെ ഭാസ്കരൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ അമ്മയെ കൊന്നതിന് ശേഷം മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് അതിലുണ്ടായതാണോ ഞാൻ? അന്ന് നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ പറഞ്ഞിരുന്നു നിങ്ങൾ മറ്റൊരു കല്യാണം കഴിച്ചു എന്നും അതിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി എന്നും ആ ഒരു നിങ്ങളുടെ ഭാര്യ നോർത്ത് ഇന്ത്യൻ ആണ് എന്നൊക്കെ. അതിൽ ഇപ്പോൾ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യയുടെ മകനാണല്ലേ എന്ന് പറയുമ്പോൾ ഭാസ്കരൻ ചാടിയഴിച്ച് നികേഷിനെ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് സുഭാഷ് തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നികേഷേ അങ്ങനെയൊക്കെ സംസാരിക്കാമോടോ? ഇത് നമ്മുടെ അച്ഛനല്ലേ, അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? പല നാട്ടുകാരും അച്ഛനെ പറ്റി പലതും പറഞ്ഞു. പക്ഷേ നമ്മൾ കൂടെ അച്ഛൻ അങ്ങനെ പറയാമോ? നമ്മുടെ അച്ഛൻ അമ്മയെ കൊന്നതാണെന്ന് വരെ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കി. നീയും അതിലിപ്പോൾ വിശ്വസിക്കുന്നുണ്ടോ നികേഷേ?
അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. ആ വഴക്കിന് ശേഷം നികേഷ് വല്ലാതെ അങ്ങ് വിഷമത്തിലായി. അങ്ങനെ ഇരിക്കെ നികേഷ് വീട് വിട്ട് ഇറങ്ങുന്നുണ്ട്. കുറേ സമയത്തിന് ശേഷം നികേഷിനെ റൂമിലൊന്നും കാണാനില്ല എന്ന് മനസ്സിലാക്കുന്ന സുഭാഷും സുകേഷുമായിട്ട് അവിടെയെല്ലാം അവനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നിധി പറയുന്നത്, നികേഷ് വീട് വിട്ടു പോവാൻ തീരുമാനിച്ചിരുന്നുവെന്നും അതിനുവേണ്ടി അവൻ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരുന്നുവെന്നും. അത് കേട്ട് വല്ലാത്ത വിഷമത്തിലായി സുഭാഷ് പെട്ടെന്ന് തന്നെ അവൻ അന്വേഷിച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരത്തെ തിരച്ചിലിനൊടുവിലാണ് സുഭാ നികേഷിനെ അവർ കാണുന്നത്. ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവനോട് പറയുന്നുണ്ട്, മോനെ നീ ഞങ്ങളെ വിട്ടിട്ട് പോവുകയാണോടാ? പെട്ടെന്ന് അവരെ കാണുന്ന സമയത്ത് നികേഷ് തിരിഞ്ഞു പോവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സുഭാഷ് പറയുന്ന കേൾക്കുമ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് നികേഷ് പറയുന്നുണ്ട്, ചേട്ടാ എന്നാലും എനിക്ക് ആ ഒരു ആ ഒരു സംഭവം വിചാരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്, എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല ചേട്ടാ. എന്നാലും നിങ്ങൾ എന്നെ ഇനി അങ്ങനെ ഒരു അന്യനായിട്ടല്ലേ കാണുള്ളൂ, പക്ഷേ എനിക്ക് നിങ്ങൾ എപ്പോഴും എൻ്റെ സ്വന്തം ചേട്ടൻ തന്നെയായിരിക്കും. സുഭാഷ് ആ സമയത്ത് പറയുന്നുണ്ട്, നീ എന്താ മോനെ പറയുന്നത്? നിന്നെ ഞാൻ ഇത്രയും നാളും അങ്ങനെയാണോ കണ്ടത്? നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് നിന്നെ ഒരു അന്യനായിട്ട് കാണുന്നു എന്ന്? സുഭാഷ് ഇതൊക്കെ പറയുമ്പോഴും ഒരക്ഷരം മിണ്ടാനാവാതെ നികേഷ് തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. അതിനുശേഷം സുഭാഷ് ഒത്തിരി കാര്യങ്ങൾ അവനോട് സംസാരിച്ചതിന് ശേഷമാണ് സുഭാഷും നികേഷുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ നിധിക്കും ബാക്കിയുള്ളവർക്കും അവിടെ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നീ ഈ വീട് വിട്ടു പോകാനായിട്ട് ശ്രമിക്കരുത് എന്ന്. അപ്പോൾ നിധിയും പറയുന്നുണ്ട്, ഈ ഏട്ടത്തി പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ മോനെ? അങ്ങനെ ഒരിക്കലും ഈ വീട് വിട്ട് പോവരുത്. ഇത്രയും സ്നേഹം നിറഞ്ഞ ഒരു വീട് നിനക്ക് ഇനിയൊരിക്കലും കിട്ടില്ല. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. അങ്ങനെ എല്ലാവരും പഴയ സന്തോഷത്തിൽ വീട്ടിൽ ഒത്തുകൂടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതിയ പുതിയ പുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.